Hello, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് അബിയും നമ്മുടെ അനാമികയുടെ വീട്ടുകാരും കൂടെ കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ്. അവരുടെ കുറെ നാളത്തെ ഒരു പരിശ്രമത്തിന് ശേഷമാണല്ലോ ഇങ്ങനെ ഒരു വിജയം അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അനന്തപുരി തറവാട്ടിലാകപ്പാടെ നമ്മുടെ നയനയും നമ്മുടെ ദേവയാനിയൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. nayana ദേവയാനിയോട് അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ കുറെ പ്രാവശ്യമായി വിളിക്കുന്നു ആദർശേട്ടന്, പക്ഷെ കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. പിന്നെ പുറത്തെ നമ്പറിൽ നിന്ന്, അതായത് ഗൾഫിലത്തെ നമ്പറിൽ നിന്ന് നമ്മുടെ നയനയ്ക്ക് ഇങ്ങോട്ട് ഒരു കോൾ വരികയാണ്. അപ്പൊ ആ കോളിൽ ഇങ്ങനെ എടുക്കുമ്പോൾ പറയുന്നുണ്ട്, adharsh എന്റെ കസ്റ്റഡിയിലുണ്ട്, ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറയുകയാട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ nayana തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആരാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കോൾ അപ്പൊ തന്നെ കട്ടാവുന്നുണ്ട്. അപ്പൊ nayana ഇനി എന്ത് ചെയ്യും, എങ്ങനെ നമ്മുടെ ആദർശിനെ രക്ഷിക്കും എന്നോർത്തിങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നൊരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനി നമ്മുടെ ആദർശിനെ രക്ഷിക്കാൻ ആർക്ക് സാധിക്കും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.